Impex LED TV delivers the best viewing experience ever in a way you've never experienced before.
Impex, the immersive experience.
കുട്ടികളെ മറയാക്കി ലഹരിമരുന്ന് കടത്തിയ ദമ്പതികൾ ഉൾപ്പെടെ നാലംഗ സംഘത്തെ എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം പിടികൂടിയ സംഭവത്തിൽ പ്രതികളിൽ നിന്ന് MDMAയും കടത്താനുപയോഗിച്ച 3 വാഹനങ്ങളും പിടിച്ചെടുത്തു. ഇവരുടെ കൂടെയുണ്ടായിരുന്ന 2ഉം 7ഉം വയസ്സുള്ള കുട്ടികളെ ബന്ധുക്കൾക്ക് കൈമാറി. കാരക്കുന്ന് പുലത്ത് കൊല്ലപ്പറമ്പിൽ അസ്ലാമുദ്ദീൻ ആണ് സംഘത്തിന്റെ സൂത്രധാരൻ. ഗൂഡല്ലൂർ ചൂണ്ടി ഭാഗത്ത് അസ്ലാമിന്റെ 5 ഏക്കർ കൃഷിയിടം മറയാക്കിയായിരുന്നു ലഹരികടത്തെന്ന് അധികൃതർ പറഞ്ഞു. കൃഷിയിടത്തിലേക്കെന്നു പറഞ്ഞ് ദമ്പതികൾ നാട്ടിൽ നിന്നു പോകുന്നത് ബംഗളൂരുവിലേക്കായിരുന്നു. അവിടെ നിന്നു ലഹരിമരുന്നു വാങ്ങി ചൂണ്ടിയിൽ തങ്ങും. സാഹചര്യം അനുകൂലമെന്ന് കണ്ടാൽ നാടുകാണിചുരം വഴി കേരളത്തിലേക്ക് കടത്തും. കുട്ടികളും സ്ത്രീയും ഒപ്പമുള്ളതിനാൽ കാര്യമായ പരിശോധന ഉണ്ടാകാറില്ല. ഒരാഴ്ച മുൻപ് സംഘം ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ നൽകിയ വിവരമാണ് പ്രതികളെ കുടുക്കിയത്. തുടർന്ന് സംസ്ഥാന എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം ജാഗ്രതയിലായി. ചൂണ്ടിയിൽ ഇവർ തിരിച്ചെത്തിയതു മുതൽ ചുരത്തിൽ രാപകൽ നിരീക്ഷണം തുടങ്ങി. കമ്പളകല്ലിൽ നിന്നു കമറുദ്ദീനെ ചൂണ്ടിയിലേക്ക് വരുത്തി. MDMA 3 പൊതികളാക്കി. ഓരോ പൊതി മുഹമ്മദ് സാദത്ത്, കമറുദ്ദീൻ എന്നിവരെ ഏൽപ്പിച്ചു. ഒന്ന് ഷിഫ്നയും കൈവശം വച്ചു. കഴിഞ്ഞ ദിവസം രാത്രി MDMAയുമായി ജീപ്പിൽ മുഹമ്മദ് സാദത്ത് പുറപ്പെട്ടു. പിന്നാലെ മഴയത്ത് ബൈക്കിൽ ഷിഫ്നയും കുട്ടികളുമായി അസ്ലാമുദ്ദീനും സ്കൂട്ടറിൽ ഖമറുദ്ദീനും ചേർന്നു. എക്സൈസ് സംഘം വിരിച്ച വലയിലേക്കാണ് എല്ലാവരും എത്തിപ്പെട്ടത്. ഷിഫ്നയുടെ ബാഗിൽ നിന്ന് MDMA കണ്ടെടുത്തു. സമാന രീതിയിൽ മുൻപ് പലതവണ ലഹരിമരുന്ന് കടത്തിയിട്ടുണ്ടെന്ന് ദമ്പതികൾ കുറ്റസമ്മതം നടത്തിയെന്ന് അധികൃതർ പറഞ്ഞു. ഭർത്താവിന്റെ സാമ്പത്തിക ബാധ്യത തീർക്കാനാണ് ലഹരിക്കടത്തിന് കൂട്ടുനിന്നതെന്ന് യുവതി മൊഴി നൽകി.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.